ജ്യോതി മൽഹോത്ര എന്ന പാകിസ്ഥാൻ ചാരയെ ഒന്നാം തരം ഒരു ചാരപ്രവൃത്തി നടത്തുന്ന സ്ത്രീയാക്കി മാറ്റാൻ കാരണമായത് പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച സ്നേഹം. പാക് സ്നേഹം ജ്യോതിയിൽ നിറയ്ക്കാൻ കാരണമായത് പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ സന്ദർശനവും പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായുള്ള രഹസ്യ സംഭാഷണങ്ങളും എന്ന വിവരങ്ങൾ പുറത്ത്. ഒരവസരത്തിൽ പാകിസ്ഥാനികളുമായുള്ള വിവാഹബന്ധം പോലും ആഗ്രഹിച്ചിരുന്നതായി ജ്യോതി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ല എന്നാണ് ജ്യോതിയുടെ വാക്കുകൾ. ഇവർ വെറും ഒരു ചാര അല്ല, അപകടകാരിയായ പാകിസ്ഥാൻ ചാര. ഇന്ത്യയെ മുച്ചൂടും മുടിപ്പിക്കാൻ കച്ചകെട്ടിയിറക്കിയ ചാര റാണി എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ബന്ധമുണ്ട് എന്ന് ജ്യോതി മൽഹോത്ര സമ്മതിച്ചിരിക്കുകയാണ്. എനിക്ക് ഒരു ഖേദവുമില്ല, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല, ചെയ്തത് ന്യായമാണ് എന്നാണ് താൻ കരുതുന്നത് എന്നും ചോദ്യം ചെയ്യലിനിടയിൽ അവർ മൊഴി നൽകിയിരിക്കുന്നു. സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ആ സമയങ്ങളിലും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാര ശൃംഖലയുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. അതേസമയം ജ്യോതി ഈ അടുത്ത് നടത്തിയ കാശ്മീർ സന്ദർശനത്തെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. 3 മാസം മുൻപ് ജ്യോതി പഹൽഗാം സന്ദർശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആ സന്ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താൻ പോലീസ് ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഈ യാത്രയ്ക്ക് പിന്നിൽ ചാരസംഘവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അതോ അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ അവർ കൈമാറുകയായിരുന്നോ എന്ന് അന്വേഷിക്കുകയാണ് എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ചാരശൃംഖലയുടെ പ്രധാന കണ്ണിയായി അന്വേഷണ സംഘം കരുതുന്നത് ജ്യോതിയെയാണ്. നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ജ്യോതി. തന്റെ യാത്രകളുടെ ഭാഗമായി 7 ദിവസം ഇവർ കേരളത്തിലും തങ്ങിയിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേരള യാത്രാ പ്ലാൻ എന്ന പേരിൽ തന്റെ 7 ദിവസത്തെ കേരള സന്ദർശനത്തിന്റെ വീഡിയോയും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, കൊച്ചി എന്നിങ്ങനെ വിവിധ ഇടങ്ങൾ ജ്യോതി സന്ദർശിച്ചതായി 3 മാസം മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കാണാം. ചാരവൃത്തി കേസിൽ പിടിയിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര തനിക്ക് പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജന്റുമായി ബന്ധമുണ്ട് എന്ന ചോദ്യം ചെയ്യലിൽ നേരത്തെ സമ്മതിച്ചിരുന്നു. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനുമായി താൻ പതിവായി സംസാരിക്കാറുണ്ട് എന്ന് ചോദ്യം ചെയ്യലിനിടെ സമ്മതിക്കുകയായിരുന്നു ജ്യോതി. 2023 പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസയ്ക്ക് വേണ്ടി ഹൈക്കമ്മീഷൻ സന്ദർശിച്ചപ്പോഴാണ് ഹെക്സർദാർ എന്നറിയപ്പെടുന്ന ഡാനിഷുമായി താൻ ആദ്യം ബന്ധപ്പെട്ടത് എന്നും ജ്യോതി പറഞ്ഞു. ജ്യോതി മൽഹോത്രയും പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഒരു സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള ഇവരുടെ ബന്ധമാണിത് എടുത്തു കാണിക്കുന്നത്. ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് യൂട്യൂബർക്കെതിരെ ഇന്ത്യയിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് സംഭവം നടക്കുന്നത്. ഇന്റർ സർവീസ് ഇന്റലിജൻസിൽ ജോലി ചെയ്തിരുന്ന അലി ഹസനുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. 33-കാരിയായ യൂട്യൂബറും ഹസനും തമ്മിലുള്ള വാട്സാപ്പ് സംഭാഷണമാണ് പുറത്തുവന്നത്. ഒരു ചാറ്റിൽ മൽഹോത്ര ഹസനോട് എന്നെ പാകിസ്ഥാനിൽ വിവാഹം കഴിപ്പിക്കൂ എന്ന് പറയുന്നതായി പറയുന്നുണ്ട്. ഇത് പാകിസ്ഥാനുമായുള്ള ഇവരുടെ വൈകാരിക ബന്ധത്തെക്കുറിച്ചുള്ള സൂചനയാണ്. ജ്യോതിയുടെ സ്വകാര്യ ഡയറിയും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. പാക് സന്ദർശനത്തെക്കുറിച്ച് മൽഹോത്ര ഡയറിയിൽ വിശദമായി കുറിച്ചിരുന്നു. പാക് യാത്ര ഏറെ സ്നേഹം നിറഞ്ഞതായിരുന്നുവെന്നും അവിടെ നിന്ന് ഏറെ സ്നേഹം ലഭിച്ചു എന്നുമാണ് ജ്യോതി പാക് യാത്രയെക്കുറിച്ച് ഡയറിയിൽ കുറിച്ചിരുന്നത്. News desk Karma News.